ഹലോ, ഞങ്ങൾ ട്രാവലിൽ തന്നെയാണ് കേട്ടോ. സോ അതാണ് പല പല രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. ബട്ട് സ്റ്റിൽ ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്നും we started and we are in Bombay now. അപ്പോൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഒരു അഞ്ചര മണിക്ക് പോന്നു. ട്വൻറ്റി മിനിറ്റ്സ് ആയിരുന്നു ഫ്ലൈറ്റ്, സോറി, എയർപോർട്ടിലേക്ക്. അവിടെ കുറേ നേരത്തെ വന്നു, ക്യൂവിലൊക്കെ നിന്ന് അവിടെ ചെന്ന് ബോർഡിങ് പാസ് എടുത്തു. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ ബാഗും രണ്ട് വലിയ പെട്ടിയായിരുന്നു. അത് രണ്ടും മൂന്നും ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇടുമല്ലോ, നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ ഇടാം, അപ്പം നമുക്ക് ക്യാരി ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിലിടുമായിരുന്നു. ഇട്ട സമയത്ത് ആദ്യത്തെ കുഞ്ഞ് ചെറിയ ബാഗ് ആദ്യം തന്നെ ഇട്ടു, അതിങ്ങനെ ആ ബെൽറ്റിലൊക്കെ പോയി. ബാക്കി രണ്ട് വലുതും തൂക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് ആ സ്ത്രീ പറയാണ്, അവിടെ നിൽക്കുന്ന കുട്ടി വളരെ ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ടുള്ള ഒരു കുട്ടി. ആ കുട്ടി പറയാണ്, ഞാൻ എയർലൈൻസ് ഏതാണെന്ന് പറയുന്നില്ല, I am just telling the എൻ്റെ അനുഭവം, ഞാൻ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതെന്ന് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ, ഗമയടിക്കാനൊന്നുമല്ല. പക്ഷെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം ഇന്നത്തെ ആൾക്കാരെ, അല്ലെങ്കിൽ നമ്മുടെ പണം പോകുന്ന പോക്കറിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ. ഇവരെന്ത് ചെയ്തു, ആദ്യത്തെ ചെറിയ ബാഗ് പോയി, അത് നാല് കിലോ ഉള്ളൂ. പിന്നത്തെ ബാഗ് ഇരുപത്തിരണ്ട് കിലോ, പിന്നത്തെ ബാഗ് ഇരുപത്തി ആറ് കിലോ. അപ്പോൾ ഇരുപത്തിരണ്ടും ഇരുപത്തി ആറും എത്ര എല്ലാം കൂടി, ശരി പോട്ടെ, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് തെറ്റും, എല്ലാം കൂടി നാൽപ്പത്തഞ്ച് കിലോയിലേക്കാളും ആറ് കിലോ കൂടിയെന്ന്, അമ്പത്തൊന്ന് കിലോ ഉണ്ടെന്ന്. ഇത് ആദ്യം പോയ ബാഗും ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് കിലോയേ അലൗഡ് ഉള്ളൂ മൂന്ന് പേർക്കും കൂടി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറച്ചല്ലേ കൂടുതലുള്ളൂ. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഈ കുറച്ചല്ലേ കൂടുതലുള്ളൂ, മൂന്ന് ടിക്കറ്റ്സ് ഇല്ലേ, അപ്പം നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിടുമെന്ന് പറഞ്ഞു. സമ്മതിച്ചില്ല. അവർ ഭയങ്കര അവരുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയണേ, കമ്പനിയോടുള്ള, അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തിനോടുള്ള ആ ഒരു എന്താ വിധേയത്വം ഉണർന്നു. കറക്റ്റ് ചെയ്യേണ്ടതാണ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ അവർ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ആദ്യത്തെ ചെറിയ ബാഗ് അങ്ങോട്ട് തള്ളിവിട്ടു. ആദ്യത്തെ ചെറിയ ബാഗ് ഞാനിങ്ങോട്ട് തിരിച്ചെടുത്താൽ മതി, എനിക്ക് നാല് കിലോ ഉണ്ടല്ലോ ആ ബാഗിൽ, രണ്ട് കിലോൻ്റെ സാധനം ഈ എക്സസ് വന്നതിൽ നിന്ന് ഞാൻ ആ ചെറിയ ബാഗിലേക്കാക്കി ഞാൻ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. ഫ്ലൈറ്റിൻ്റെ അകത്ത് കൊണ്ടുപോകാം സെവൻ കിലോസ് വരെ. അപ്പം ഞങ്ങൾ മൂന്ന് പേരില്ലേ, അപ്പോൾ ഇരുപത്തൊന്ന് കിലോ ഞങ്ങൾക്ക് പിന്നെയും കൊണ്ടുപോകാം. അതിനാണ് ഈ പറയണത്, അവർ ചിന്തിക്കുന്നില്ല. ആ കുട്ടി എൻ്റെ അടുത്ത് തർക്കിക്കാൻ തുടങ്ങി, I didn't do any mistake. ഞാൻ പറഞ്ഞു, for your mistake I have to pay three thousand five hundred എന്ന് ഞാൻ ചോദിക്കുക കേട്ടാ. പിന്നെയും പിന്നെയും ആ കുട്ടി പറയാണ്, I didn't do any mistake. അതെന്താ അങ്ങനെയല്ലേ, she did A mistake എന്നൊന്ന് അപ്പോളജറ്റിക്കൽ ആകണ്ടേ? You should be apologetical sometimes. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതൊരു അപ്പോളജിയോട് കൂടി പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് തന്നെ അപ്പോൾ തോന്നും, ഓ ശരിയാണ്, എന്തിനാ ആർഗ്യൂ ചെയ്യണേ. എന്നിട്ട് അപ്പോളജറ്റിക്കലായിട്ട് നമ്മളോടൊന്ന് ബാർഗെയിൻ ചെയ്ത് ഞാൻ എപ്പോഴും പറഞ്ഞു രണ്ട് കിലോൻ്റെ വരെ ഞാൻ ചെയ്യാം, you waive off two kilos because your mistake is there എന്ന് പറഞ്ഞു. അപ്പോൾ പറയണേ I will waive off three kilos and three കിലോൻ്റെ തരാൻ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഒരു കിലോന് അഞ്ഞൂറ്റി അമ്പതാന്ന് തോന്നുന്നു. അപ്പോഴും എൻ്റെ പൈസ വെറുതെ രണ്ടാ ആയിരത്തി എഴുന്നൂറ് രൂപയോളം പോകും. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, why should I do this? ഞാൻ പറഞ്ഞു നിങ്ങളുടെ മാനേജറൊന്ന് കാണട്ടെ. അവിടെ നിന്നു എന്നുള്ളതാണ്. മുപ്പത് നാ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് എനിക്ക് ആ രാവിലെ തന്നെ ഏഴ് മണിക്ക് എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കളയാൻ ഇഷ്ടമുണ്ടായില്ല. മാത്രമല്ല ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ലല്ലോ, പിന്നെ എന്തിനാണ് അവരങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ നോക്കുന്നത്? കാ കാർഡ് എടുത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക ആ കാർഡ് റീഡർ, നമ്മളിപ്പം അത് അടയ്ക്കണം എന്നുള്ള രീതിയിൽ. ഞാൻ നിന്നു. ഞാൻ എൻ്റെ പുറകിൽ രണ്ടുപേരുണ്ടായിരുന്നു, അവരങ്ങ് മിണ്ടാതെ നിൽക്കട്ടാ, എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളും. ഞങ്ങൾ ഞാനങ്ങ് പോയി. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ആ ലേ മാനേജർ ലേഡി മുഖം കനപ്പിച്ച് നിൽക്കുക രാവിലെ തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ചെറിയ ബാഗ് ആദ്യം പോയി ബെൽറ്റിൽ, അതല്ലേ കുഴപ്പം, അത് തിരിച്ചു തന്നോളൂ, അത് തിരിച്ചെടുത്തോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ക്യാരി ചെയ്തോളാം, തിരിച്ചെടുക്കൂ. ഈ രണ്ട് സൂട്ട് കേസിലും എക്സസ് ആയിട്ട് ഒന്നും ഞങ്ങൾ കാണിക്കാതെ അതിൽ നിന്ന് മാറ്റി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഈ സൂട്ട് കേസിൻ്റെ കനവും ഉണ്ട് കേട്ടോ. ഈ വീലൊക്കെ ഉള്ള സൂട്ട് കേസ് ആയതുകൊണ്ട് ഒരുപാട് തുണി എത്ര മാറ്റിയാലായിരിക്കാം രണ്ട് കിലോ കുറയണല്ലേ. പിന്നെ രണ്ടുമൂന്ന് ബുക്സ് ഉണ്ടായിരുന്നു മോളുടെ. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്ത് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി, പ്രോബ്ലം സോൾവ് ആവും. ഇല്ല, അത് പോയി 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഒരു മൂന്ന് അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആ കുട്ടി അത് പറയണത്, അത് പോയി തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന്. തിരിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ വേവ് ചെയ്യൂ. ദൈവമേ, എന്ത് ഈ കുട്ടി ഉണ്ടല്ലോ മലയാളിയാണ്. അപ്പം ഞാൻ കുറച്ച് മലയാളത്തിൽ സംസാരിച്ച് നോക്കിയപ്പോൾ she was replying back in English. ഞാൻ പറഞ്ഞു ഞാൻ മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്, why don't you talk to me back in Malayalam? I don't know Malayalam. ആ പറയണ ഇംഗ്ലീഷിൽ തന്നെയുണ്ട് മലയാളം, മനസ്സിലായോ? Because she was not confident. ഞാൻ വിടില്ല എന്ന് തന്നെ വിചാരിച്ചു, കൊടുത്തില്ല. ഞാൻ അവിടെ നിന്നു. ആ മാനേജറുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ അവരും കനപ്പിച്ച മുഖത്തോടു കൂടി എന്തൊക്കെയോ ചെയ്ത് വേവ് ഓഫ് ചെയ്ത് വിട്ടു. എന്നോ ഞാൻ പറഞ്ഞു എനിക്ക് അകത്തേക്ക് കൊണ്ടുപോകാനുള്ള ലഗേജ് ഒരെണ്ണം പോലും ഇല്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ അതിലവർക്ക് ശരിക്കും ആ സാധാരണ രീതിയിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ, ഇതിലെന്താ ടേക്ക് അവേ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ണും കാതും തുറന്ന് നിൽക്കണം. നമ്മൾ പറയണം ആദ്യം ഫുൾ വേജ്, അവരാണ് നമ്മളോട് പറയേണ്ടത് സാധാരണ രീതിയിൽ ചെറിയ ബാഗ് കയ്യിൽ വെക്കൂ, ഈ രണ്ട് വലിയ ബാഗ് വെയ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഇട്ടാൽ മതിയെന്ന്. ഈ കുട്ടി ചെയ്ത മിസ്റ്റേക്കാണ് ആദ്യമേ ചെറിയ ബാഗ് അങ്ങോട്ട് എടുത്തിട്ട് അത് വിടുകയും ചെയ്തു. ആ ഇതിനകത്ത് അങ്ങനെ പോകുന്ന അതിനകത്തേക്ക് വിട്ടു. So that is not correct അല്ലേ? എന്നിട്ട് കസ്റ്റമറുടെ അടുത്ത് പറയാണ്, ട്രാവലറുടെ അടുത്ത് പറയാണ് പൈസ കൊടുക്കൂന്ന്. ഇതെന്താ ഇത്? നമ്മൾ വെറുതെ കളയാൻ പാടില്ല ഒരു രൂപ പോലും. ഒരു രൂപയ്ക്കാണെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫൈറ്റ് ചെയ്യണം. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ പൈസയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാതിരിക്കുന്ന സ്ഥല സമയങ്ങളും ഉണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിൽ എക്സസ് ആയിട്ട് ഉണ്ട് എന്ന് അറിയുകയാണെങ്കിൽ, ബാഗേജ് വരുമെന്ന് അറിയുകയാണെങ്കിൽ, ഞാൻ ആ എക്സസ് ലഗേജിനുള്ള ടൈപ്പ് ടിക്കറ്റ്സ് ഉണ്ട്, അത് ഞാൻ ആദ്യമേ എടുത്തിരിക്കും. ഇതങ്ങനെ വരേണ്ട കാര്യമില്ല, ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് കുറച്ച് വ്യത്യാസമല്ലേ വന്നുള്ളൂ. ആ എനിക്ക് എൻ്റെ കണക്ക് കൂട്ടൽ കറക്റ്റായിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതാദ്യം പറഞ്ഞു പോയില്ലേ, പിന്നെ അതിന് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, അതിന് ആ ഈഗോ അതിൻ്റെ ഹേർട്ടായി. അതാ ചെറുപ്പത്തിൻ്റെ ആയിരിക്കാം. ഞാനും ആദ്യമൊക്കെ ആ ചെറുപ്പകാലത്ത് അങ്ങനെ ആയിരിക്കാം. But she was not at all apologising, it was my mistake. അത് കഴിഞ്ഞിട്ട് പിന്നെ നാടകീയമായിട്ട് കൈ കൂപ്പിയിട്ട് സോറി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുമ്പോഴും ഇല്ലേ അവർ, അതായത് ഞാൻ പറഞ്ഞു you should be അപ്പോളജറ്റിക്കൽ എന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞതിന് അത് പറയാ സോറി എന്നിങ്ങനെ പറഞ്ഞിട്ടാ. പിന്നെ എന്നിട്ട് പറയാ pay, you should pay, you should pay. ഇത് തന്നെ തത്തമ്മ പൂച്ച പൂച്ച എന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിടാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ഇന്നൊന്ന് രാവിലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് ഒരു സുഖമില്ല നമുക്കിങ്ങനെ പറയാതെ. പക്ഷെ നമ്മുടെ പൈസയാണ്, നമുക്ക് വിടാൻ പറ്റില്ല ആവശ്യമില്ലാണ്ട്. അങ്ങനെ അതവിടെ അങ്ങനെയായി കേട്ടോ. പിന്നെ ഇന്നലെ വേറൊരു പൈസയുടെ സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ അത് ഞാനും അരവിന്ദും തമ്മിലാണ്. അതെന്താന്ന് വെച്ചാൽ ഊബറിൽ നമ്മൾ എല്ലാം ഇവിടെ ജി പേ ഒക്കെ ചെയ്യണം. ഞങ്ങളവിടെ അബുദാബിയിലായിരുന്ന കാരണം അധികം ഇങ്ങനെ ഞാൻ ജി പേ ഒന്നും ചെയ്യാറില്ല. മോളാണ് അധികം ഇവിടെ വരുമ്പോൾ ചെയ്യണത്. അപ്പം മോളപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായില്ല. സോ ആ കാറിൽ കയറിയിട്ട് കസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ നാനൂറ്റി എത്ര എത്ര രൂപയായിരുന്നു അരവിന്ദ്? ഫോർ ഹൺഡ്രഡ് ആൻഡ് മറന്നുപോയല്ലോ. It was four എയ്റ്റിയാ, four twenty, eighty he had to give back. ആ ഫോർ ട്വൻറ്റി ആയിരുന്നു. അപ്പോൾ എയ്റ്റി തിരിച്ചു തരണം ഞങ്ങൾക്ക്. ഞാൻ പറഞ്ഞേ അഞ്ഞൂറ് അങ്ങ് കൊടുത്തേക്ക്, അഞ്ഞൂറ് കയ്യിൽ വെച്ചിരിക്കുക. അത് അയാൾ കേട്ടു. അപ്പം അരവിന്ദ് പറഞ്ഞു അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ടിപ്പൊന്നും അങ്ങനെ എൺപതും അങ്ങോട്ട് കൊടുക്കാൻ പറ്റൂല, കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ശണ്ടയായിട്ടാ. അപ്പം അയാൾ പറഞ്ഞു, അയാൾ പറയണേ എൻ്റെ കയ്യിൽ ചില്ലറ ഇല്ല, ഞങ്ങൾക്ക് തരാൻ മടിയായി. അപ്പോൾ അപ്പം എന്നിട്ട് എന്താ ചെയ്തതെന്ന് അറിയോ അവര്? എൻ്റെ കസിൻ അവിടെ നിൽക്കണ്ടായിരുന്നു. കസിൻ പറഞ്ഞു ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപ ഇപ്പം ജി ഞാൻ നിനക്ക് തരാം, നിങ്ങൾ തിരിച്ചിങ്ങ് തന്നാൽ മതിയെന്ന്. അവരതിലപ്പുറത്തെ മണ്ടന്മാർ അവർ പറഞ്ഞു എന്നാൽ ശരി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് മേടിച്ചിട്ട് ബാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എൺപത് തരണ്ടേ, ഞങ്ങൾ ആ ടിപ്പ് കൊടുക്കാന്ന് അരവിന്ദ് പറഞ്ഞത് തേർട്ടി കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആ തേർട്ടി കഴിച്ചിട്ട് അമ്പത് രൂപ ജി പേ ചെയ്തു എൻ്റെ കസിൻ്റെ മൊബൈലിലേക്ക്. ഫലത്തിൽ അരവിന്ദിന് അഞ്ഞൂറ് രൂപയും കൊടുത്തു. കാരണം ആ അമ്പത് ഇപ്പം എൻ്റെ കസിൻ്റെയും തിരിച്ചു മേടിക്കാൻ പറ്റുമോ? So what I'm trying to say is, service ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെ അവിടെ കൊണ്ടുവന്ന് ഭദ്രമായിട്ട് വണ്ടി ഓടിച്ച് കൊണ്ടുവന്ന് വിട്ടില്ലേ, അത് കൊടുക്കാം. ആ എൺപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ കശവിശ ഉണ്ടാക്കരുത്. അതിനകത്തിരുന്ന് എന്നെ കുറേ എന്തൊക്കെയോ പറഞ്ഞു. ആ ഒരു ശ്രദ്ധയില്ല, ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഈ പൈസ ഉണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ എല്ലാ അവിടെ അരവിന്ദ് എൻ്റെ കസിനൊക്കെ ചിരിക്കുകയാണ് അരവിന്ദ് അരവിന്ദ് എന്നെ പറയുന്നത് കേട്ടിട്ട്. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എല്ലാം ജി പേ അല്ലേ. സോ ഈ ജി പേ ആയതുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാഷ് ഉണ്ടല്ലോ, ആ cash I am not able to give anywhere. ആരും എടുക്കണില്ല. ഒരു പെട്ടിക്കടയിൽ ചെന്നാലും ഒരു സോഡ ലൈം കുടിച്ചാലും അതിനും നമ്മൾ ജി പേ ആ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ജി പേ ഡൗൺലോഡ് ചെയ്ത് പിന്നെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഈ കയ്യിലെടുത്ത പൈസ എന്ത് ചെയ്യും? അത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണ്ടേ? പിന്നെ അത് ഞാൻ നമുക്ക് ഗൾഫിലേക്ക് അത് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ ആ ക്യാഷായിട്ട് അവർക്ക് കൊടുക്കാൻ നോക്കിയത്. അപ്പോൾ അവരുടെ കയ്യിൽ ഉള്ള ചില്ലറയെങ്കിലും മേടിച്ചാലും മതിയായിരുന്നു, ഒരു ടിപ്പിരുന്നോട്ടെ എന്ന്. പിന്നെ അതങ്ങനെ ഒരു വഴക്ക് പോലെ, പക്ഷെ വഴക്കൊന്നുമല്ല, അങ്ങനെ പറയും, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയും. എനിക്കൊരു ചെറിയ കാര്യം നിങ്ങളുടെ അടുത്ത് ടേക്ക് അവേ ആയിട്ട് ഇതിനകത്ത് നിന്ന് എടുക്കണം കേട്ടോ. ഈ ചീര വിൽക്കുന്ന ആൾക്കാർ, അതായത് പത്ത് രൂപയായിരിക്കും ഇന്നിപ്പോൾ എത്ര, ഇരുപത് രൂപയായിരിക്കും ചീരയ്ക്ക്. ആ ചീരയ്ക്ക് അവർക്ക് കിട്ടുന്ന ലാഭം എന്തായിരിക്കും? ഒരു കെട്ട് ചീര നമ്മൾ മേടിക്കുമ്പം മാക്സിമം അഞ്ച് രൂപ കിട്ടുമായിരിക്കും അല്ലേ? നമ്മളപ്പോൾ ആ ഇരുപത് രൂപയുടെ ചീരയ്ക്ക് ഏയ് ഇത്രയും തരില്ല, ഞങ്ങൾ പതിനഞ്ച് രൂപയെ തരുള്ളൂ, ഇത് അപ്പുറത്തെ കടയിൽ പതിനഞ്ചുണ്ടല്ലോ. ചെയ്യരുത്. അങ്ങനെയുള്ള കുഞ്ഞാക്ക് അഞ്ച് രൂപ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതേസമയം അവരുടെ വീട്ടിൽ ആ അഞ്ച് രൂപകൾ ചേർന്ന് ചേർന്ന് ചേർന്നായിരിക്കും അവർ വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴേ നമുക്കറിയുള്ളൂ. നമ്മൾ ചിന്തിക്കാതെ പറയുന്നതായിരിക്കും അങ്ങനെ. ചിലപ്പോൾ അവർ അവർ രാവിലെ മുതൽ വൈകുന്നേരം വെച്ചിട്ട് ഇത് ചീര വാടിപ്പോകുന്നതിലും ഭേദമല്ലേ എന്ന് കരുതി അവർ തന്നേക്കാം. പക്ഷെ അതിന് ഒരു കണ്ണുനീരിൻ്റെ നനവുണ്ടാകും കേട്ടോ. അവരുടെ ഒരു വിഷമത്തിൻ്റെ ഒരു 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 എന്താ പറയുക, അവർക്ക് മനസ്സിനൊരു വിഷമം ഉണ്ടാവും അത്രയൊക്കെ കുറച്ച് തരുമ്പോൾ. പിന്നെ ഈ ഓട്ടോ, ഇത് തന്നെ ഓട്ടോക്കാരൻ മരിച്ചില്ല, ഓട്ടോയിലൊക്കെ ഭയങ്കര കൊള്ള നടക്കുന്നുണ്ട്. എന്നാലും നമുക്കറിയാലോ, ഇപ്പം മദ്രാസ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം ഇന്നവരെ ഇന്ന പോണവരെ എൺപത് രൂപയായിരിക്കും കൂലിയെന്ന് നമുക്കറിയാം. അപ്പോൾ ചിലപ്പോൾ അവിടെ അവർ ചെല്ലുമ്പോഴേക്കും അവർ ഇച്ചിരി കൂട്ടി എൺപത്തഞ്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ നൂറ് രൂപ കൊടുത്തിട്ട് ഗ്രേസ്ഫുള്ളി പറയുക, വെച്ചോളൂ, ആ ചേഞ്ച് വെച്ചോളൂ, അങ്ങനെ പറയണം കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിയൊരു സംഭവം കൂടെ ഞാൻ പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ചമ്മിപ്പോയ സംഭവം. ഞാനൊരു പ്രാവശ്യം ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ആണെന്ന് തോന്നുന്നു, അല്ല അതല്ല, അത് വേറൊരു കാര്യമാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ ഈ പൈസ ഇങ്ങനെ കൊടുത്തിട്ട് വെച്ചോളൂ എന്ന് പറയില്ലേ, അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറയും, ഇതെന്ത് ഞങ്ങൾക്ക് അഞ്ച് രൂപയുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ള മട്ടിൽ, അത് വേണ്ട എന്നുള്ള മട്ടിൽ ഇങ്ങനെ അങ്ങ് തിരിച്ച് ആ അഞ്ച് രൂപ നമ്മുടെ കയ്യിൽ തന്നു. അപ്പം അതൊരു ധാർഷ്ട്യം ആണല്ലേ. ഈ കാറിങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ കൈ കാണിക്കൂലേ, ഇങ്ങനെ കയറി ഇവിടെ വെച്ചോളൂ അവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മോൾസിൻ്റെയൊക്കെ മുമ്പിൽ അല്ലെങ്കിൽ ഹോട്ടൽസിൻ്റെയൊക്കെ മുമ്പിൽ അങ്ങനെ ഒരാൾക്ക് നമ്മൾ അയാൾ മുമ്പിലേക്ക് എടുക്കൂ പുറകിലേക്ക് എടുക്കൂ എന്നൊക്കെ പറഞ്ഞ കാരണം പത്ത് രൂപ കൊടുത്തു. അയാളെ സർക്കാസ്റ്റിക്കലി എന്താ പറഞ്ഞതെന്നറിയോ? ഓ പത്ത് രൂപ കിട്ടിയെന്ന്. സർക്കാസ്റ്റിക്കലി കളിയാക്കിയതാ, ഇവരെന്താ പത്ത് രൂപയാണോ ഞങ്ങൾക്ക് തരണേ എന്നുള്ള മട്ടിൽ. ആ പത്ത് രൂപ നമ്മൾ കൊടുക്കും, ഇനി ഒരാൾ വരുമ്പോൾ ഇനിയൊരു പത്ത് രൂപ കൊടുക്കും, അപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള കാശായി. അങ്ങനെയല്ലേ ചിന്തിക്കണ്ടേ? അദ്ദേഹം അത് മേടിച്ചിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡും ഇല്ലാതെ കാണിച്ചു. അപ്പോൾ ഈ കൊടുക്കുന്ന നമ്മളെന്തായി? നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങി എന്ന് പറഞ്ഞ് മട്ടായി. അപ്പം അങ്ങനെയും ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. പൈസ ഇങ്ങനെ കൊടുത്തിട്ട് അവർ വേണ്ടാന്നുള്ള മട്ടിൽ ചേഞ്ചൊക്കെ പുല്ലുപോലെയൊക്കെ തരും. നമ്മളാ ചേഞ്ച് തിരിച്ച് മേടിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ഉണ്ടല്ലോ, പി പി വിജയൻ എന്നൊക്കെ പറഞ്ഞ സാർ, അദ്ദേഹം പറയുവേ ഇങ്ങനെ ചേഞ്ചസ് ഇങ്ങനെ തരാനുണ്ടെങ്കിൽ, അതായത് ചില്ലറ ആയിട്ട് ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ അത് വെച്ചോളൂ എന്ന് പറയണം. ഒരു റൗണ്ട് ഫിഗറായിട്ട് കൊടുക്കണം. അതൊക്കെയാണ് വെൽത്ത് ക്രിയേഷൻ്റെ ഒരു ഭാഗമാണത്. അതൊരു എനർജിയാണ്, മണി എനർജി ക്രിയേഷനെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനത് പ്രാവർത്തികമാക്കാൻ നോക്കുകയാണ്. അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ മീനിയൽ കച്ചവടം, മീനിയൽ ജോബ്സ് ചെയ്യുന്ന ആൾക്കാർക്കുടെ അടുത്ത് നമ്മൾ ബേരം പേസര കൂടാതെന്ന് പറയും. അത് തമിഴിൽ എന്താ അതിന് പറയണേ, ബാർഗെയിൻ ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരില്ലേ, അഴുക്ക് ജോബ് ചെയ്ത് തരുന്നതല്ലേ അവർ. അവർ പറയുന്ന കൂലി കൊടുത്തേക്കണം എന്നാണ്. അതിൽ പോയിട്ട് ഏ ഇത് തരാൻ പറ്റില്ല അങ്ങനെ പറയാൻ പാടില്ല. കിണർ ക്ലീൻ ചെയ്യണം, അത് നല്ല വെള്ളമൊക്കെ ആണെങ്കിലും ഭയങ്കര അപകടം പിടിച്ച ജോലിയല്ലേ അവർ ചെയ്തു തരണേ. അവർ എത്രയാ പറയുന്നത് അത് കൊടുക്കണം. ഇല്ല ഇത്രയും തരില്ല എന്ന് ഒരിക്കലും പറയരുത്. എന്ന് വെച്ചാൽ അവർ നമുക്കറിയാലോ, ഇപ്പോൾ ഒരു കിണർ അവിടെയൊക്കെ കഴുകുന്നതിന് ഒരു ത്രീ തൗസൻഡ് റുപ്പീസൊക്കെ മേടിക്കും നാട്ടിൽ. അപ്പോൾ അവർ അയ്യായിരമൊക്കെ പറഞ്ഞാൽ ഓക്കെ, അത് ശരിയാവില്ല. ഇതിന് നാട്ടിൽ നടപ്പുള്ളതാണ് അവർ പറയുന്നത് മൂവായിരം എങ്കിൽ അതങ്ങ് കൊടുത്തേക്കണം. ചിലപ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ കാണുമായിരിക്കും, അത് കൊടുത്തേക്കണം. പക്ഷേ ഈ ഇപ്പോൾ എല്ലാവരും ഭയങ്കര സ്മാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാവർക്കും ഒരു യൂണിയൻ ടൈപ്പ് ഉണ്ട്. ഇവിടെ ഈ ബാംഗ്ലൂരിലെ ആൻറ്റി താമസിക്കുന്ന വീട്ടിലൊക്കെ ഒരു വർക്ക് ചെയ്യുന്നതിന് ഇത്ര രൂപ എന്നിങ്ങനെ അവർ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, അസോസിയേഷൻ. അതിൽ കൂടുതൽ ആരും കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു പാത്രം കഴുകാൻ മാത്രമാണ് ഒരു മെയ്ഡ് വരുന്നതെങ്കിൽ നയൻ ഹൺഡ്രഡ് റുപ്പീസ്. ഈ ചാടു ഇത് തൂത്ത് തുടയ്ക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നതെങ്കിൽ അതിന് നയൻ ഹൺഡ്രഡ്. അപ്പോൾ രണ്ടിനും കൂടെ ചേർന്നാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ ഒരു മണിക്കൂറിൻ്റെ പണിക്ക് ഒരാളുടെ ഒരാളുള്ള വീട്ടിൽ. അതിൽ കൂടുതൽ അവർക്ക് ചാർജ് ചെയ്യാൻ പാടില്ല എന്ന് ഒരു നിയമമുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവർ വന്ന് പറയുകയും ചെയ്യും. കാരണം എല്ലാവർക്കും ചിലപ്പോൾ നമ്മൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലേ ഇഷ്ട മറ്റുള്ളവരുടെ വീട്ടിൽ അവർ പോവില്ല, നമ്മുടെ പൈസ കൂടുതൽ കിട്ടണോടത്ത് വരും, അങ്ങനെയൊക്കെ വരില്ല. അതുകൊണ്ടാണ് എല്ലായിടത്തും ഒരു ഈക്വൽ പോലെ. അതിന് അസോസിയേഷൻകാർ തന്നെ നിയമം ഉണ്ടാക്കണം. ഞങ്ങൾ ചെന്നൈയിൽ എന്ത് ചെയ്ത് ഇരിക്കുമ്പോൾ ഞാൻ കുറച്ച് അധികമായിട്ട് കൊടുത്തിട്ട് അവിടെ ഉള്ളവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് സാലറി കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ഇത്രയും കൊടുക്കുന്നു, അപ്പം ഞങ്ങളുടെ വീട്ടിൽ അവർ ജോലിക്ക് വരില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അത് ഞാൻ എല്ലാം കൂടെ വീട്ടിൽ നമ്മുടെ വീട്ടിലൊരാളെ ഹയർ ചെയ്ത് നിർത്തുക എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. പക്ഷേ ആ കുട്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ ഓഫീസിൽ ചെയ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റുള്ള വീടുകളിൽ പോയിട്ട് ജോലിക്ക് പോയിട്ട് പറയും, ആകാമ ഇവള് ഇത്രയും തരുന്നുണ്ടെന്ന് പറയും. അത് ഞാൻ കൊടുക്കുന്നത് ഫുൾ ടൈമിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അവർക്കൊപ്പം എൻ്റെ അടുത്ത് ഓ ഇങ്ങനെ അഹങ്കാരം കാണിക്കാൻ പാടില്ല. അത് ഇതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പണം എനർജിയാണ്, സൂക്ഷിച്ചായിരിക്കണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ അധികവും ഇല്ലേ ഡ്യൂറബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കണം എന്ന് പറയാറില്ലേ. അതെന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോയി എന്തെങ്കിലും ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ അത് മിക്കവാറും പെട്ടെന്ന് ചീത്തയായി പോവും.
ഡ്രസ്സാണെങ്കിലും എന്താ, ഇന്നലെ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു ഈ സാരിയുടെ ഇതെന്താണെന്ന്, മെറ്റീരിയൽ എന്താണെന്ന്. ഇത് അജ്രക് മൊണ്ടൽ സാരിയാണ്. അജ്രക് മൊണ്ടൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതുപോലെ ഇത് കോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, കോസ്റ്റ്ലിയൊക്കെ തന്നെയാണ്. മേടിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞ, കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതുമാണ്. ഇത് ഒരു പത്ത് വർഷമായിട്ടുണ്ട്. അപ്പം അങ്ങനെ പഴയ സാരി ഇതില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്തതാണ് ഇങ്ങനെ ഉടുക്കുമ്പോൾ അത് പഴയതായിട്ടിരിക്കൂലേ. ഇത് എപ്പോഴും നന്നായിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ്, because of quality. Quality നന്നായിരിക്കുന്ന പ്രോഡക്ട്സ് മേടിക്കുന്നതുകൊണ്ടാണ്. ആ സമയത്ത് ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങിക്കണം, നല്ലോണം പൈസ കൊടുക്കണം അതങ്ങനത്തെ ഇതൊക്കെ മേടിക്കണമെങ്കിൽ. ഇതന്ന് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട് ടെൻ ഇയേഴ്സ് ബാക്ക്. ഇപ്പം എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇപ്പം ഈ പറഞ്ഞ പോലെ വൺ ഇയർ ആയിട്ട് ഒന്നും വാങ്ങുന്നില്ലല്ലോ, വാങ്ങണ്ട എന്നുള്ള റെസൊല്യൂഷനിലായതുകൊണ്ട്. സോ എനർജി, മണി എനർജി ആയിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അടുത്തേക്ക് ഇഷ്ടം പോലെ വരും. ഞാനിതിന് മുമ്പൊരു ഇത് ചെയ്തിരുന്നു, അരിഗാത്തോ മണി എന്ന് പറഞ്ഞിട്ട്, how to treat your money. അപ്പോൾ എനർജി, മണി ഒരു എനർജി ആയിട്ട് വരുമ്പോൾ ആ എനർജി നമുക്ക് പോസിറ്റീവായിട്ട് എങ്ങനെയാണ് നമ്മളെ ലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതെന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇനി പിൻ ചെയ്തൊക്കെ വിടാൻ പോവാണ്. പഴയതൊക്കെ എടുത്ത് ഇതിലൊക്കെ പിൻ ചെയ്ത് വിടുമ്പോൾ I think പഴയത് എല്ലാവർക്കും കാണാനും പറ്റും, അറിയാനും പറ്റും. അല്ലെങ്കിൽ കുറേ സ്ക്രോൾ ചെയ്ത് താഴേക്കൊക്കെ പോകേണ്ടി വരില്ലേ. സോ ഇന്നത്തെ ആ എയർലൈൻസിൽ സംഭവിച്ചതുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഇനി പോകുമ്പം ആരെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ. ചെറിയ ബാഗ് കൈ വെച്ചിട്ട് വലുതെല്ലാം ആദ്യം ഇടുക. ചെറുത് ക്യാരി ചെയ്താലും കുഴപ്പമില്ല. വെറുതെ മൂവായിരത്തഞ്ഞൂറ് രൂപ പോയി. ഏകദേശം ബാംഗ്ലൂർ ടു കൊച്ചിനിലേക്ക് നാലായിരം രൂപയൊക്കെ ഉള്ളൂ ടിക്കറ്റ്സ്. ഒരു ടിക്കറ്റിൻ്റെ വിലയാണ് അവരാ എടുക്കാൻ നോക്കിയത്. അപ്പോൾ ആ കുട്ടിക്ക് വല്ല ടാർഗറ്റൊക്കെ ഉണ്ടാവും ഇങ്ങനെ അച്ചീവ് ചെയ്യണമെന്നൊക്കെ. അത് രാവിലെ തന്നെ പിഴിയാൻ നോക്കിയാൽ നടക്കുമോ? കുറേ പേരെ ഞാൻ അവിടെ അങ്ങനെ കണ്ടു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുണിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതും പിടിക്കുന്നതും ഒക്കെ കണ്ടു. അവരിങ്ങനെ മാറ്റാൻ പറഞ്ഞിട്ടേ. എങ്ങനെ മാറ്റിയാലും ഇല്ലെങ്കിലും ആ ഒരു എയർക്രാഫ്റ്റിൽ അത് മുഴുവൻ പോകുന്നുണ്ട്. പിന്നെ ഇവർക്ക് എന്താ എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ വേറൊരു കാര്യം, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സിലൊക്കെ മുപ്പത്തഞ്ച് കിലോയിൽ കൂടുതലുള്ള ബാഗ് ഈ പണിക്കാർക്ക് എടുത്തിടാൻ പാടില്ല എന്ന് നിയമമുണ്ട്, ലേബർ നിയമങ്ങളുണ്ട്. കാരണം ഇതിൽ കൂടുതലുള്ളത് ഈ ലേബറേഴ്സിനെ കൊണ്ട് ചുമ ചുവ ചുവക്കാൻ പറ്റത്തില്ലല്ലോ, ചുമക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു റൂളുണ്ട്, തേർട്ടി ഫൈവ് കിലോസിൽ കൂടുതൽ ഒരു ബാഗിൽ വരരുതെന്ന്. സോ അത് അവരുടെ ആരോഗ്യത്തിനെ ബാധിക്കില്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരു റൂള് ഇൻ്റർനാഷണൽ എയർലൈൻസിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഇവരുണ്ടാക്കുന്നതാണ്. കാരണം നമ്മൾ കൂടുതൽ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത് കിലോ വരെ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇരുപത് ഇരുപത് ഓരോ ബാഗിൽ വെക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. Maybe that is the rule. പക്ഷേ ഇതിനകത്ത് വലിയ വയലേഷൻസ് വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആർഗ്യൂ ചെയ്ത് അത് സക്സസ് ആയത്.
പിന്നെ വേറെ പണ്ടൊക്കെ ഞാൻ എല്ലായിടത്തും ചോദിച്ചു, I M A lawyer എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. അതൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല, പോവില്ലേന്ന് പറയും അവർ. നീ ലോയറാണെങ്കിൽ എനിക്കെന്താന്ന് ചോദിക്കും. പിന്നെ അത് നാണക്കേ നാണക്കേടുണ്ടാവണ്ടല്ലോ. അപ്പം നമുക്കൊരു പോയിന്റ് ഉണ്ടെങ്കിൽ we can, ആർക്ക് വേണമെങ്കിലും ഈ പോയിന്റ് പ്രസൻറ്റ് ചെയ്ത് നമ്മൾ നേടിപ്പോരാലോ. സോ ഇന്നത്തെ ടേക്ക് അവേ അതാണ്. You have to B എന്താ vigilant while travelling. It is better നമ്മളൊന്ന് തൂക്കിയൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആണോന്നൊക്കെ നോക്കിയിട്ട് പോയാൽ അവിടെ ചെന്ന് നിൽക്കുന്ന എംബാരസ്മെൻറ്റ് ഒഴിവാക്കാം. പിന്നെ കുറച്ച് പൈസ കൂടുതലാണെങ്കിലും ചില ചില ടൈമിലുണ്ടല്ലോ, സാധാരണ ടിക്കറ്റ് നമ്മൾ എടുത്ത് വരുമ്പോൾ ഒരു സിക്സ് തൗസൻഡ് എന്ന് വിചാരിക്കൂ. ചില ടൈമിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പ്രയോറിറ്റി ടിക്കറ്റ്സ് ഒക്കെ സിക്സ് തൗസൻഡിന് അവൈലബിൾ ആകും. സോ നമ്മൾ പ്രൂഡൻ്റായിട്ട് ആ പ്രയോറിറ്റി ടിക്കറ്റ് എടുക്കുക. അതിനകത്താവുമ്പോൾ കൂടുതൽ ലഗേജ് കൊണ്ടുവരാം, വലിയ വ്യത്യാസമൊന്നുമില്ല. അതേസമയം ഇങ്ങനെ വേയ് ചെയ്ത് കൊടുക്കുമ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ വെച്ച് അവർ ചാർജ് ചെയ്യും. അതേസമയം ടിക്കറ്റ് ആണെങ്കിൽ എല്ലാവർക്കും കൂടെ കംഫർട്ടബിളായിട്ട് ക്യൂവിൽ നിൽക്കാതെ ഫാസ്റ്റ് ഫോർവേഡ് ക്യൂ ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെ അങ്ങ് പോകാം. ആളുകൾ പോകുന്ന കണ്ടിട്ടില്ലേ നേരെ, അവർ കുറച്ച് പേ ചെയ്തിട്ടുണ്ടാവും നേരത്തെ. അപ്പം ടൈം is മണി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ ആൾക്കാർക്ക്. ദേ അവർക്ക് പോകണമെങ്കിൽ അത് വേഗം ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരുന്ന് they want to do their office work. അങ്ങനെ ഓഫീസ് വർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കൊട്ടേഷൻ ഇപ്പോൾ അയക്കണം, ടൈം ലൈൻ ഡെഡ് ലൈൻ ആയിട്ടുണ്ടാകും. So they they can do their work sitting in the airports അല്ലേ? അതിന് വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇതുപോലെ നടുവേദനയും കാലുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ മേ ബി അവർക്ക് ചിലപ്പോൾ ഈ അസിസ്റ്റഡ് ട്രാവൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതും മോശമല്ലേ? നമ്മൾ കുറച്ച് ചെറുപ്പമായിട്ടുള്ളവർ ഈ ചെറിയ നടുവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഈ തള്ളിക്കൊണ്ട് പോകാനൊക്കെ പറയുന്നത് that's not good. അപ്പോൾ അതിന് പകരമായിട്ട് you can take this. ഇതൊക്കെ കുറച്ചിങ്ങനെ നമ്മൾ കുറേ ട്രാവൽ ചെയ്ത് കഴിയുമ്പോഴേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ മോളൊരു പണി പറ്റിച്ചായിരുന്നു കേട്ടോ. അവിടെയുള്ള കുറേ സെക്കൻഡ് ഹാൻഡ് ബുക്സൊക്കെ മേടിച്ചിട്ട് അതിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് കാരണവും ഉണ്ടാവും. നമ്മളുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഈ ബുക്സ് എല്ലാം കൂടി ഇതിനകത്ത് വെച്ച് അതും കുറച്ച് വെയിറ്റിന് ആഡ് ചെയ്യുന്ന ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ നോക്കണമായിരുന്നു, അതെടുത്ത് നമ്മുടെ ഹാൻഡ് ലഗേജിലൊക്കെ വെച്ച് ഏഴ് കിലോസിൻ്റെ വരെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. So these these are the travel cues, travel clues, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. So take away is vigilant, be vigilant. അല്ലെങ്കിൽ പണം പോകുന്ന വഴി അറിയില്ല, എവിടെന്നെങ്കിലുമൊക്കെ ചോർന്നുകൊണ്ടിരിക്കും. ആ ചോർച്ച നമ്മൾ തടയുക. So I come again tomorrow. Bye.